ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കടയിൽ വന്ന ബട്ടർഫ്ലൈവിന്റെ ഡെക്കറേറ്റീവ് സ്റ്റിക്കേഴ്സാണ് കേട്ടോ ഇത്. ഇത് വെറും 30 രൂപ മാത്രമേ ഉള്ളേ. ഇത് ഈ നാല് കളേഴ്സിലുള്ള ബട്ടർഫ്ലൈ ആണുള്ളത്. അപ്പം നമുക്കിത് ചുമരിലൊക്കെ വാൾസിലൊക്കെ ഒട്ടിക്കാം, ബുക്സിൽ ഒട്ടിക്കാം. അപ്പം നമുക്കിതൊന്ന് ഒട്ടിച്ചാലോ? ഇതിൽ ഞാനിപ്പോൾ രണ്ടെണ്ണം ഇതിൽ നിന്ന് എടുത്തേച്ചും അപ്പോൾ കടയിലെ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ ഒട്ടിക്കാൻ പോവാണ്. ഇച്ചിരി പാടായിരുന്നു കേട്ടോ അതിനകത്ത് ഇതിങ്ങനെ ഇളക്കിയെടുക്കാൻ. അപ്പം നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ നമ്മുടെ കടയുടെ ചുമരിൽ ഒട്ടിക്കാൻ പോവാം. അപ്പോൾ ഞങ്ങൾ ഈ കടയുടെ ഇത് കണ്ടോ, ഈ ഒരു പോർഷനിൽ ഇങ്ങനെ ചരിച്ചൊട്ടിക്കുക. നല്ല ഭംഗിയായിട്ടിരിപ്പുണ്ട്. ഇതിലൊട്ടിച്ചേടാ, അടിപൊളിയായിട്ടുണ്ട്. കൊള്ളാമല്ലേ? അടിപൊളിയായിട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ഈ ഉണ്ട് രണ്ടെണ്ണം കൂടെ, അതും കൂടെ ഒട്ടിക്കാവേ. വെറും 30 രൂപയ്ക്ക് നമുക്ക് കടയാണെങ്കിലും വീട്ടിലൊക്കെ ആണെങ്കിലും ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സൂപ്പർ.